ഞാൻ എൻ്റെ കുളത്തിനരികിലൂടെ നടക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടു. ഇലകളും വള്ളികളും കൂട്ടിവെച്ച് ഒരു കൂട് പോലെ ഉണ്ടാക്കിയിരിക്കുന്നു. സാധാരണ ഇങ്ങനെ ചെയ്യുന്നത് കുളക്കോഴികളാണ്. അവ മുട്ടയിടാറാവുമ്പോഴാണ് ഇങ്ങനെ കൂട് കൂട്ടുന്നത്. വളരെ ഉയരത്തിലിരിക്കുന്ന കൂടിനേക്ക് ഞാൻ അടുത്തെത്തിയപ്പോഴേക്കും അതിനുള്ളിൽ ഒരു കിളി പറന്നുപോയി. സംഗതി അത് കുളക്കോഴി തന്നെയാണ്. അപ്പോൾ എനിക്ക് വീണ്ടും ആകാംക്ഷയായി, ഇത് മുട്ടയിട്ടിട്ടുണ്ടാവും. കൂടിനടുത്ത് ചെന്ന് വീഡിയോ എടുക്കുക ദുഷ്കരമാണ്. കാരണം കൂടിയിരിക്കുന്നത് കുളത്തിന് മുകളിൽ ഒരു 10-12 അടി ഉയരത്തിലാണ്. ഞാൻ എൻ്റെ മൊബൈൽ ഒരു വടിയിൽ കെട്ടിവെച്ച് ആ കൂടിനടുത്തോട്ട് മൊബൈൽ എത്തിക്കാമെന്ന ശ്രമത്തിന് വേണ്ടി അങ്ങോട്ട് നടന്നു നീങ്ങി. സംഗതി കൂടിൻ്റെ അടുത്ത് എത്തിയെങ്കിലും എനിക്ക് ആദ്യം തന്നെ ഈ അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് കാണാൻ പറ്റിയില്ല. മൊബൈൽ പരമാവധി ഞാൻ അങ്ങോട്ട് എത്തിച്ച് നോക്കിയപ്പോഴാണ് കണ്ടത് അതിൽ 3 മുട്ടയിട്ടിട്ടുണ്ട്. ഈ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങളാകുന്ന വീഡിയോ ഞാൻ എന്തായാലും ചാനലിൽ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.